രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ സെറ്റ് പരീക്ഷ ജൂലൈയിൽ നടക്കാൻ പോവുകയാണ്. അതിനു വേണ്ട അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഈ മാസം മെയ് ഇരുപത്തി എട്ടിനാണ്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. ഒന്നാം വർഷ പി ജി ബി എഡ് വിദ്യാർത്ഥികൾക്ക് സെറ്റിന് അപേക്ഷിക്കാൻ അർഹതയില്ല. അതുപോലെ തന്നെ ഓൺലൈൻ രജിസ്ട്രേഷൻ സമയത്ത് അപേക്ഷകരുടെ റിസർവേഷൻ കാറ്റഗറി കൃത്യമായി വ്യക്തമാക്കാൻ ശ്രദ്ധിക്കണം. ഓൺലൈൻ രജിസ്ട്രേഷൻ സമർപ്പിച്ചതിന് ശേഷം റിസർവേഷൻ കാറ്റഗറി മാറ്റം അനുവദനീയമല്ല. അപേക്ഷാ ഫീസ് ഓൺലൈൻ മോഡ് വഴി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഒരിക്കൽ അടച്ച ഫീസ് ഒരു കാരണവശാലും തിരികെ നൽകുന്നതുമല്ല. ഉദ്യോഗാർത്ഥികളെ പ്രൊവിഷണലായാണ് പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത്. അതായത് രേഖകളുടെ പരിശോധന സമയത്ത് പ്രസക്തമായ രേഖകളുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ സെറ്റ് സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ. വ്യക്തമായ അനുബന്ധ രേഖകളില്ലാത്ത ഉത്തര സൂചികൾക്കെതിരെയുള്ള പരാതികൾ സ്വീകരിക്കുന്നതുമല്ല. ഇത്രയും കാര്യങ്ങൾ നമ്മൾ രജിസ്ട്രേഷനും സെറ്റുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പഠനം ഇനിയും തുടങ്ങിയിട്ടില്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങളെ പഠനം തുടങ്ങുക. ഏറ്റവും കൃത്യതയോടുകൂടി തന്നെ രജിസ്ട്രേഷൻ കർമ്മങ്ങൾ പൂർത്തീകരിക്കുക. ഇത്തവണത്തെ ജൂലൈയിലെ സെറ്റ് ഉറപ്പിക്കുവാനായി സെറ്റാസ്ത്ര പുതിയ ബാച്ചുമായിട്ട് ഇവിടെ തയ്യാറാണ്. നമുക്ക് ഇത്തവണത്തെ സെറ്റ് ഉറപ്പായും സ്വന്തമാക്കാം.